ഫിഷിംഗ് റോഡുകളുടെ ഒരുപാട് മോഡലുകളുണ്ട്, ലൂറുകൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ മീൻ പിടിക്കാനും അതിനുള്ള ആവശ്യങ്ങൾക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നമ്മുടെ ജോയേട്ടൻ്റെ കടയുടെ മുമ്പിലാണ് ഒരു ചൂണ്ട മേടിക്കാൻ. നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജോയേട്ടൻ്റെ മീൻപിടുത്തവും കാര്യങ്ങളൊക്കെ. അപ്പം ജോയേട്ടൻ്റെ കടയിൽ പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരു നല്ല ചൂണ്ട മേടിക്കാം. ഇതാണ് കേട്ടോ മാർക്കറ്റ് റോഡിലെ Harris Nylons. ആ അപ്പൊ ഗൈസ്, നമുക്ക് ജോയേട്ടൻ്റെ കടയിലേക്ക് കയറാം. ഇവിടെ കയറുമ്പോൾ തന്നെ കുറെ മീനിന്റെ ട്രാപ്പുകളുണ്ട്, പിന്നെ വള്ളത്തിന് ഇതിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കുറെ. അപ്പൊ അതാണ് നമ്മുടെ ജോയി ചേട്ടൻ, നമ്മുടെ മീൻ പിടിക്കണ വിദഗ്ധൻ.
യെസ്,
എൻ്റെ വീഡിയോയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആളാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ജോയിയേട്ടൻ്റെ കടയിൽ ഇതാ ഒരുപാട് ഫിഷിംഗ് റോഡുകളുണ്ട് കേട്ടോ. നമ്മുടെ ഇമ്പോർട്ടഡും ഇന്ത്യനുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൂറുകൾ മീൻ പിടിക്കുന്നതിനുള്ള, അതും മീനിന്റെ ഷേപ്പിലും ഫ്രോഗിന്റെ ഷേപ്പിലും ഒരുപാട് മോഡലുകൾ ഇവിടെ വന്നാൽ കിട്ടും. പിന്നെ മീൻ പിടിക്കാനുള്ള എന്ത് സാധനങ്ങൾക്കും ഇവിടെ വന്നാൽ നമുക്ക് ചോദിച്ചറിഞ്ഞ് മേടിക്കാം. തങ്കീസ്, വല, പിന്നെ റോപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. അപ്പൊ ജോയി ചേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ വന്നത് ചെറിയൊരു ചൂണ്ട മേടിക്കാനാണ്. അപ്പൊ ഒരു ചൂണ്ടയും അതിന്റെ നൂലും സാമഗ്രികളൊക്കെ വേണം.
ഓക്കെ ഓക്കെ.
അപ്പൊ ജോയിയേട്ടാ, പുതിയതായിട്ട് നമുക്ക് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് തരുമോ?
ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്നുള്ള നിലയ്ക്ക് തൽക്കാലം പോൾ റോഡ് തരാം.
പോൾ റോഡ് എന്ന് പറഞ്ഞാൽ ഈ ഇതാണ്.
പിന്നെ ഇതാണ് പോൾ റോഡ്.
ഓക്കെ ഓക്കെ,
പിന്നെ അതിന് വേണ്ടുന്ന നൂല്, ചൂണ്ട നൂല്, തങ്കീസ് എന്ന് പറയും. പിന്നെ അതിനുള്ള പൊങ്ങ് രണ്ട് വലുപ്പത്തിലുണ്ട്. ഇത് രണ്ട് മൂന്ന് തരം ഹുക്കുണ്ട്, ചൂണ്ടക്കൊളുത്ത്. അത് നമുക്ക് പല വലുപ്പത്തിലും ആ സീസൺ അനുസരിച്ചുള്ള മീനിൻ്റെ വലുപ്പത്തിന് കണക്കാക്കിയുള്ള കൊളുത്തുകൾ.
കൊളുത്തുകളാണ്.
ഇതിപ്പോൾ മെയിനായിട്ട് കരിമീൻ, അതുപോലെ ചെറിയ പള്ളത്തി ഇതൊക്കെ പിടിക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമ്മുടെ ആ റോഡിലേക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി തരണം.
അതെ അതെ, ശരിയാക്കി.
അപ്പൊ ഇതാണ് പൊങ്ങ് അല്ലേ?
ഫ്ലോട്ട് ഫ്ലോട്ട് നൂലിൽ ഇടുന്ന വിധമാണ് ഈ കാണിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു ഫ്ലോട്ട് നമ്മൾ അടർത്തിയെടുക്കണം. അതിന് ശേഷം നമ്മൾ തങ്കീസ് നൂലിൽ ഈ സാധനം ഇതുപോലെ ആണ് കയറ്റി തങ്കീസ് നൂലിങ്ങനെ ചുറ്റി പിടിച്ച് ഇതൊന്ന് അമർത്തി ഈ കമ്പി ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഫ്ലോട്ട് ഈ തങ്കീസ് നൂലിൽ കയറും.
കെട്ടൊന്നും വേണ്ടല്ലേ?
അത് കെട്ടേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ആവശ്യാനുസരണം വെള്ളത്തിൻ്റെ ഹൈറ്റ് അനുസരിച്ച് താഴോട്ടും മുകളിലോട്ടും. ലോക്കില്ല, ലോക്കില്ല.
ടൈറ്റായിട്ട് നിൽക്കും.
ആ ആ ഒരു പ്രസ്സിങ്ങിലാണ് നിൽക്കുന്നത്. തെർമോക്കോളാണത്.
ഓക്കെ, ഇനി നമുക്ക് ഇതാണ് ചൂണ്ടക്കുളത്ത്. ചൂണ്ടക്കുളത്ത് വളരെ ചെറുതാണ്, ചെറിയ മീനാണ് ഇപ്പോൾ കിട്ടുന്നത്. അതുകൊണ്ട് ചെറിയ കുളത്താണ് ഇടുന്നത്. ഹുക്ക്
ചെറിയ കൊളുത്താട്ടാ.
ആ അത് കെട്ടുന്ന വിധമാണ് ഇനി കാണിക്കുന്നത്. ഇത് ഇങ്ങനെ മടക്കി പിടിച്ച് ഈ തങ്കീസിനോട് ഇത് ചേർത്ത് വയ്ക്കുക. ഇതൊന്ന് പിടിച്ചാൽ അതിന് ശേഷം ഇത് ഒരു അഞ്ച് ആറ് പ്രാവശ്യം, അങ്ങനെ ആറോ ഏഴോ പ്രാവശ്യം, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് അങ്ങനെ വൈൻഡ് ചെയ്യുക. അതിന് ശേഷം ആ കിട്ടോ ഈ ഇത് എൻഡ് ഈ ലൂപ്പിലോട്ട് കൊടുത്ത് ഇതിങ്ങോട്ട് വലിക്കുക. അതാ പ്ലെയർ ഇരിക്കുന്നത്, പ്ലെയർ ഇതിങ്ങനെ പിടിക്കണം. നമ്മൾ ആ ചിറ്റിയിട്ടുള്ള ചിറ്റ് ഇതാ ഇവിടെ ടൈറ്റായി. ഇനി എത്ര ഇതാണെങ്കിലും നൂല് പൊട്ടുക എന്നല്ലാതെ നോട്ട് അഴിയണ വിഷയമില്ല. ഫ്ലോട്ട് ഇട്ടു, ചൂണ്ട കെട്ടി, ഇത് തങ്കീസ് നമുക്ക് ഒരു ഉദ്ദേശം നീളത്തിന് ഒരു മൂന്നോ മൂന്നര മീറ്റർ നീളത്തിന് എടുത്തിട്ട് ഇതിൽ കെട്ടുക.
എത്ര മീറ്റർ? ഒരു ഒന്നര മീറ്റർ മതിയോ?
ഒന്ന്, ഇല്ല ഇല്ല ഒരു മൂന്ന് മൂന്നര മീറ്റർ വേണം. ഇത് പിടിച്ചോ. ഒന്ന്, ആ രണ്ട്, ആ പോയി മോളെ, മൂന്ന്, ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്റർ എടുത്തിട്ടുണ്ട്.
മൂന്നര മീറ്റർ അല്ലേ?
അതിൽ ചുറ്റിക്കോ, അതിൽ ചുറ്റിക്കോ, അതിൽ ആ കട്ട് ചെയ്തു എടുത്തിട്ട് ഇത് റോഡിലേക്ക് കെട്ടണം. റോഡ് റോഡിൻ്റെ എൻഡിൽ
അതവിടെ ത്രെഡാണോ?
അതൊരു നൂലതിൽ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല.
ഓക്കെ, അതിലേക്കാണോ നമ്മൾ ഇത് കെട്ടുന്നത്?
ആദ്യം ഇവിടെ ഒരു നോട്ട് ഇടണം. ഓക്കെ, അതിന് ശേഷം ആ കെട്ടി ഇതാ ഒരു നോട്ടിട്ടു.
ഓക്കെ
തങ്കീസ് കെട്ടുമ്പോൾ ഊരി പോരാതിരിക്കാൻ. എന്നതിന് ശേഷം ഇതിൻ്റെ അറ്റത്ത് ഒരു കെട്ടിടുക.
ഇത് തങ്കീസിന്റെ മുകളിലല്ലേ?
ആ എന്നിട്ട് ഇതുപോലൊരു ഊളാൻ കുറുക്കിടുക.
അതില്ല. ആ അഞ്ച് നാൽപ്പതെന്ന് പറയുമ്പോ അത് ചെറുതില്ല, പാക്കറ്റ് ഡസൻ.
ഓക്കെ, എന്നിട്ട് കണ്ടോ, ഇത് ഇതിലോട്ട്
ബോണായിട്ടൊന്നുമില്ല,
ഇതിനകത്ത് ഉടക്കുക,
ഇതിലോട്ട് ഉടക്കുക.
ബോണായിട്ടുള്ള കേട്ടോ. അതെ, എല്ലാ സൈസും ഉണ്ട്.
കണ്ടോ?
ടൈറ്റ് ചെയ്യുക.
ആ
അമൗണ്ട് കൂട്ടും. ആ തരാം. പിന്നെ എന്താ
ഇനി ഇത് വിട്ടുപോരില്ല.
ഇതിലുടക്കുമ്പോൾ അത് പറഞ്ഞു
എന്നിട്ട് പോൾ റോഡ് ഇങ്ങനെ നീട്ടുക.
ആ പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പന്ത്രണ്ട് അറുപത് അറുപത് പീസ്
നമ്മൾ ചൂണ്ടയിടാൻ സമയത്ത് ഇങ്ങനെ നീട്ടുക.
മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് ഓരോ പതിനാറ്
പൊങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിൽ കിട്ടും. ആ അഡ്ജസ്റ്റ് ചെയ്യുക, ഇടുക.
ഇതിങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തുക.
പിന്നെ ചുരുക്കാൻ ഇതാ ഇങ്ങനെ ഇങ്ങനെ
അത്ര മതിയോ? രണ്ട് മീറ്റർ എടുത്തു. നൂറ്
അത്രയും ലെങ്ത് കിട്ടും. ഇത് നയൻ ഫീറ്റാ, നയൻ ഫീറ്റ്
ഇനി അതില് അതിലല്ല ഇനി കാര്യം, ഈ
അതില്ല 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 അതില്ല
ഇതിൻ്റെ ഫുൾ ലെങ്ത്
ത്രെഡ് മടക്കി അതിനകത്ത് വെക്കണതാണ് കാര്യം.
അതില്ല അടുത്ത പറഞ്ഞു.
ഇതിൽ വെച്ച് ഏ പിന്നെ ഇത്
ഒരു കോട്. പിന്നെ മൂന്ന് പീസ് അഞ്ച് പീസ് ഓരോ കോട്. പിന്നെ
ഇതിലിട്ടിട്ട് ഈ ഗ്യാപ്പിൽ തങ്കീസ് വരണം. ആ ലൈൻ ഹോൾഡർ എന്നാ പറയുന്നത്
ആ ശരി ശരി.
ഈ സാധനത്തിനെ
മറ്റേ ചെറിയ പെട്ടിയല്ലേ?
അല്ലേ?
ലൈൻ ഹോൾഡർ എന്ന് പറയല്ലേ,
ഇരുന്നൂറ് ഇരുന്നൂറിന്റെ
ആ ലൈൻ ഹോൾഡർ ഇതിങ്ങനെ വെക്കുക.
ഇരുന്നൂറിന് ഇരുന്നൂറിന് ചെറിയ പെട്ടിയല്ലേ വേണ്ടത്?
ഇത് കിടക്കരുത്.
കുറേശ്ശെ വേണ്ട, ഫുൾ പെട്ടി വേണ്ടല്ലോ.
എന്താ ഇത് വിട്ടുപോരും. അതിനെ ഒന്ന് കെട്ടി വെക്കണം. ലൈൻ എന്ന് പറഞ്ഞാൽ തങ്കീസ്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ചുറ്റുക.
എന്നിട്ട് ഈ ഹോൾഡറിൽ ചുറ്റുക,
ചുറ്റിയിട്ട് അതിന് ശേഷം ഇത് ഹുക്ക് ഇതിൽ ലാസ്റ്റ് കൊളുത്ത് ഇതിൽ കൊളുത്തി വെക്കുക. ഇത്രയുള്ള കാര്യം.
ഇതേപോലെ സെറ്റാക്കി വെക്കുക അല്ലേ? കൊളുത്ത് അവിടെ കറക്റ്റായിട്ട് ഇരുന്നോളും.
യെസ്. ആ ആ
അപ്പൊ ജോയേട്ടാ, അപ്പൊ നമ്മൾ എടുത്ത സാധനങ്ങൾക്കൊക്കെ ഏകദേശം എത്രയാവും?
ഇതതിൻ്റെ റോഡ് സിക്സ് ആ സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്.
റോഡ് ഇത് ഓക്കെ,
ഇത് ലൈൻ ഹോൾഡർ എന്ന് പറയും. അതിന് ഇരുപത് രൂപ.
ഈ ഇതല്ലേ?
ആ പിന്നെ ഹുക്ക് ഒരു പീസ് രണ്ട് രൂപയാണ്. അത് എല്ലാം കൂടെ ഒരു പത്ത് പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം ഉണ്ട്, നാൽപ്പത് റുപ്യ വരും.
ഓക്കെ.
പിന്നെ ഫ്ലോട്ട് ഒരു പാക്കറ്റ് ഇരുപത്തഞ്ച് റുപ്യ, രണ്ട് പാക്കറ്റ് ആകുമ്പോൾ അമ്പത് രൂപയായി.
ഈ റീലിനോ
അത് വൺ ഫിഫ്റ്റി തങ്കീസിൻ്റെ റീല്.
ഇത് എത്ര മീറ്റർ ഉണ്ടാവും?
അത് നൂറ് മീറ്റർ ഉണ്ട്. നല്ല സ്പെഷ്യൽ, നല്ല കൂടിയ ഐറ്റം. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം. അഞ്ച് ഐറ്റം എന്ന് പറയുമ്പോൾ പത്ത് പതിനാറ് ഒന്ന് എണ്ണൂറ്റി അറുപത്. ഈ റോഡ് തന്നെ കുറഞ്ഞതും ഉണ്ട്, മുന്നൂറ് മുന്നൂറ്റമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിപ്പോൾ സിക്സ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെയാണ്. ഇത്രയും വളരെ നീളം കുറച്ച്, ഒരടി ഉദ്ദേശം ഒരടി വരില്ല.
ഇത് ചുരുക്കി കഴിഞ്ഞാൽ പതിനൊന്ന് ഇഞ്ച് നീളമേ വരത്തുള്ളൂ. പതിനൊന്ന് ഇഞ്ച്, ആ പതിനൊന്ന് ഇഞ്ച് നീളം വരത്തുള്ളൂ.
ഈ റോഡ് അല്ലേ?
അത് നമ്മൾ സ്കൂട്ടറിലോ അല്ലെങ്കിൽ ജസ്റ്റ് പോക്കറ്റിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റാവുന്ന ഒരു പോൾ റോഡാണ്. അതുകൊണ്ടാണ് അത്രയും. ഇത് നിവർത്തി കഴിഞ്ഞാൽ ഒരു ഒമ്പത് അടി നീളം വരും. പിന്നെ നീളം കൂടിയതുണ്ട്, അത് ഹാൻഡിൽ ചെയ്യാനും ഇതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ കുറച്ച് കുറവാണ്. അത് ആറടി നീളം, ഏഴടി, എട്ടടി അങ്ങനെ
ഓക്കെ, പല വെറൈറ്റികളുണ്ട്.
പല നീളത്തിലുണ്ട്. ഇത് മുന്നൂറ്റമ്പത് റുപ്യാണ് ഇതിൻ്റെ വില.
അപ്പോൾ ഫ്രണ്ട്സ്, മീൻ പിടിക്കുന്നതിനുള്ള എന്ത് സാധനത്തിനും ജോയേട്ടൻ്റെ കടയിലേക്ക് വരാം. ഇവിടെ വന്നാൽ എല്ലാം ലഭിക്കുന്നതാണ്. കട നിൽക്കുന്നത് Ernakulam Market Road ഇൽ പുതിയ മാർക്കറ്റിൻ്റെ സമീപം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഷെയർ ചെയ്തേക്കും.